മഴ മഴ, മഴയും തണുപ്പുമാണ്.
ഹായ് ഫ്രണ്ട്സ്, രാവിലെ നല്ല മഴയാണേ. ഡിസംബറിലെ മഴ. രാത്രിയെല്ലാം നല്ല മഴയുണ്ടായിരുന്നു. രാവിലെയും മഴ ചെറുതായിട്ടങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണേ. വലിയ മഴയില്ല. നമുക്ക് മഴയൊന്ന് കണ്ടാലോ? കുട എടുത്ത് ചൂടിക്കൊണ്ട് മഴ കാണാൻ പോകാം. വലിയൊരു കാലം കുടയാണ്, ചേട്ടൻ്റെ കുടയാണ്. ഇനി കാലം കുടയെന്നാ പറയുന്നത് വലിയ കുടയ്ക്ക്. ഈ കുട ചൂടുവാണെങ്കിൽ ശകലം പോലും നനയുകയില്ല. കുട ചൂടി നമുക്ക് ഈ ചെടികളും പ്രകൃതിയൊക്കെ ഒന്ന് കാണാം അല്ലേ? ചെരുപ്പിട്ടുകൊണ്ട് പോകാം. ചെരുപ്പെല്ലാം നനഞ്ഞു കിടക്കുവാ. കുട ചൂടി മഴയത്ത് നിൽക്കുവാണേ.
കൊച്ചു കുടയും ചൂടി നിൽക്കുകയാണ്.
വലിയ മഴയൊന്നുമില്ല, ചൂളൻ മഴയേ ഉള്ളൂ. ഈ കുട ചൂടിയാൽ ശകലം പോലും നനയല്ല. വലിയ കുടയാണ്. മഴ പെയ്തതുകൊണ്ട് ചെടികൾക്കെല്ലാം കുറച്ച് വെള്ളം കിട്ടി. എല്ലാ ചെടികൾക്കും വാഴയ്ക്കും കൊടിക്കും ഏലത്തിനും ചെടികൾക്കെല്ലാം വെള്ളം കിട്ടി. മഴ കുറേ നാളായിരുന്നു മഴ പെയ്തിട്ട്. വെള്ളമില്ലാതെ ചെടികളെല്ലാം വിഷമിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ വെള്ളം കിട്ടിയപ്പോൾ എല്ലാവരും ഒരു ഉഷാറായി. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. പൂച്ചെടികളെല്ലാം അങ്ങനെ മഴ നനഞ്ഞ് നിൽക്കുവാണേ. മഴയിൽ നനഞ്ഞ് കുതിർന്ന് നിൽക്കുകയാണ്. എല്ലാത്തിനും വെള്ളം ആവശ്യം പോലെ കിട്ടി. പക്ഷേ ഇപ്പം വെള്ളം കൂടുതലായി പോയോ എന്നൊരു സംശയമുണ്ട്. ഇനിയും മഴ വരുന്നുണ്ട്. 2-3 ദിവസത്തിനും കൂടെ മഴയാണെന്നാണല്ലോ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൽ നിന്നും പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ പൂക്കളെല്ലാം വാടി ചവിണ്ട് പോകും. ഇങ്ങനെ എപ്പോഴും ഒരുപാട് മഴ നനഞ്ഞാലും കുഴപ്പമാണ്, പൂക്കളെല്ലാം വീണു പോകും. എന്നാലും പാവം ചെടികളെല്ലാം ഈ മഴ നനഞ്ഞ് നിൽക്കുന്നത് കാണുമ്പോൾ സങ്കടം തോന്നുന്നു. റോസിൻ ചെടികളെല്ലാം മഴ നനഞ്ഞ് നിൽക്കുകയാണേ. ഇങ്ങനെ മഴ കുഞ്ഞു ചെടിയെല്ലാം മഴ നനഞ്ഞ് നിൽക്കുക. വെള്ളം വീണ് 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 ഈ പൂക്കളെല്ലാം ഇപ്പം അങ്ങ് അഴുകിപ്പോവും. ധാരാളം പൂക്കളുണ്ടായിരുന്നു. ഡിസംബർ മാസം വസന്തകാലമല്ലേ, അന്നേരം പൂക്കളുടെ കാലമായിരുന്നു. പൂക്കളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരമാണ് ഈ മഴ വന്നത്, കാലം തെറ്റിയുള്ള മഴ. മഴയത്ത് ഈ പൂവെല്ലാം ഇനിയും ചവിണ്ട് പോകും, പൂവെല്ലാം അങ്ങ് കൊഴിഞ്ഞു പോകും. ചെടികൾക്കൊക്കെ ഒരു ആശ്വാസമായി വെള്ളം കിട്ടി. വെള്ളം അധികമായാലും കുഴപ്പമാണേ. വെള്ളം കിട്ടിയപ്പോൾ എല്ലാവർക്കും ഒരു ഉഷാറായി. എല്ലാവരും നല്ല ഉഷാറിലാണ് നിൽക്കുന്നത് കേട്ടോ. മഴ കൂടുതലായാലും അഴുകലും ചീയലും ഒക്കെ ഉണ്ടാവും. മഴ നനഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നമ്മളൊക്കെയാണെങ്കിൽ ഇങ്ങനെ മഴ നനഞ്ഞ് നിന്നാൽ പനി പിടിക്കും അല്ലേ? ചില ചെടികൾക്കൊക്കെ പനി പിടിക്കും. പനി പിടിക്കുന്നതായിരിക്കും ഈ വാടിപ്പോകുന്നതും മഞ്ഞപ്പ് പിടിക്കുന്നതും ചീഞ്ഞു പോകുന്നതും അല്ലേ? നമ്മളെപ്പോലെ തന്നെ ചെടികൾക്കും ജീവനുണ്ടല്ലോ.
അങ്ങനെ ചെടികളെല്ലാം മഴയിൽ കുതിർന്ന് നമ്മുടെ തുളസിയെല്ലാം നനഞ്ഞു നിൽക്കുവാണേ. തുളസി ധാരാളം ഇലയൊക്കെ ഉണ്ടായിരുന്നു, മുഴുവൻ നനഞ്ഞു കുളിച്ച് നിൽക്കുക. പെരപ്പുറത്തുനിന്ന് വെള്ളം വീഴുന്ന സ്ഥലത്ത് തന്നെയാണ് തുളസി നിൽക്കുന്നത്. അങ്ങനെ പൂക്കളെല്ലാം നനഞ്ഞു നിൽക്കുക. മഴ പെയ്ത് മുറ്റമെല്ലാം നനഞ്ഞ് വെള്ളം ഒഴുകി. മഴ പെയ്യും മുറ്റമൊക്കെ മാറും മുൻകടലായി എന്ന് പണ്ട് കവി പാടിയതുപോലെയായി. അപ്പോൾ ഇനി വലിയ മഴ വരുന്നുണ്ടെന്നാണ് തോന്നുന്നത്. കാലെല്ലാം ചെളിയായി. കാലൊന്ന് കഴുകിയിട്ട് വീട്ടിനകത്തേക്ക് കയറി പോകാം. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് support ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.